അപ്പോൾ ഇന്നൊരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഇതാ ഞാൻ അടിപൊളി മഷ്റൂമിൻ്റെ മസാല കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടിയുണ്ട്. ദേവുട്ടിക്ക് ഒരു കുഞ്ഞു ചപ്പാത്തി മതി എന്ന് പറഞ്ഞൊരു കുഞ്ഞു ചപ്പാത്തിയും കറിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ മഷ്റൂമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ തൊലി പൊളിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യൽ. അത് തൊലി പൊളിക്കാതെ എടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാനതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ട്ടാണ് എടുക്കാറ്. എന്നിട്ട് നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ടെടുക്കും. അപ്പോൾ നല്ല വലിപ്പമുള്ള മഷ്റൂമാണ് ഈ ഒരു മഷ്റൂം. അപ്പോൾ അത് ഞാനത് കളഞ്ഞ് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഷ്റൂം കറി എന്ന് പറയുമ്പോൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇടി പൊട്ടുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അമ്മമ്മ ഇതേപോലെ നല്ല മസാലയൊക്കെ അരച്ച് വറുത്തരച്ച കറി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു കറിക്ക്. നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ പറിച്ചിട്ട് ആ ഒരു ഓർമ്മയാണ് കേട്ടോ. പക്ഷേ ഞാനിതുവരെ അങ്ങനെ വറുത്തരച്ചിട്ട് വെച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് കടയിൽ കിട്ടുന്നത് ഞാൻ സാധാരണ ഒന്നെങ്കിൽ തോരനുണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആട്ടോ ഉണ്ടാക്കാറ്. ഒരു ദിവസം എന്തായാലും വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു കറി. അപ്പോൾ ഞാനത് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ജീരകം ഇട്ടു, പിന്നെ ഉള്ളി ഇട്ടു. പിന്നെ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ തക്കാളി ഇട്ടു. കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, ഒറ്റ തക്കാളിയും ഒറ്റ ഉള്ളിയേ എടുത്തുള്ളൂ. കുറച്ചേ ഇല്ലു മഷ്റൂം അതുകൊണ്ട്. പിന്നെ അതിലേക്ക് ഒന്ന് വാടി വന്നപ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു കേട്ടോ. ഈ ഒരു മൂന്ന് പൊടി ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പിന്നെ മഷ്റൂം അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ കഴുകി വെച്ച മഷ്റൂം ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ചേർക്കാം. അതൊന്ന് ചേർത്ത് കെറ്റിൽ ചൂടുവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിയുക. അടിഞ്ഞ് വെന്തടിയണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ദേവൂട്ടിൻ്റെ മുടി കെട്ടി എടുക്കാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. മുടി കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുടി കെട്ടത്തേ ഇല്ല. മുടി മുറിക്കാൻ പറയുമ്പോൾ മുടി മുറിക്കത്തുമില്ല, മുറിക്കാനും വിടത്തില്ല, കെട്ടാൻ പറഞ്ഞാൽ കെട്ടത്തുമില്ല. അപ്പോൾ അതാ ഞാൻ മുടി കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, കെട്ടാത്തതിന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടുമേ കെട്ടുമേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ചു കൊണ്ടുപോയിതാ ചീകി മുടിയൊക്കെ മടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ എപ്പോഴും പറയും, മുടി നോക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് ഷോർട്ടാക്കാതെ ദേവൂട്ടിയെന്ന്. വേണ്ട, എനിക്ക് മുടി നീളം വെക്കണം, ഞാൻ മുടി നോക്കാമേന്നൊക്കെ പറയും. പിന്നെ കെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതാ കുളിച്ചിട്ട് ആ മുടിയും കൊണ്ട് അങ്ങനെ അങ്ങ് നടക്കും കേട്ടോ. അതാണ് ദേവൂട്ടിയുടെ സ്വഭാവം. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ മുറുക്കിയിട്ടാണ് മടയുന്നത്. ഇല്ലെങ്കിൽ ഉറങ്ങാനാകുമ്പോൾ അത് പിന്നെയും കഴിഞ്ഞ് ഹെയർ ബാൻഡ് വേറെ മുടി വേറെ എന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങ് പോയേട്ടാ. പിന്നെ ടി വിൻ്റെ മുന്നിലേക്ക് പോയി. പിന്നെ എൻ്റെ മഷ്റൂം കറി അതാ അവിടെ നിന്ന് കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഷ്റൂം കറി കൂക്കുന്നുണ്ട്. പിന്നെ ഞാൻ പരിപ്പും നമ്മുടെ ഉലുവേൻ്റെ ഇലയുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടി ഒരു കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിതുവരെ ഈ ഒരു കറി ഉണ്ടാക്കിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് കരുതി പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടോ. അപ്പോൾ മാങ്ങ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മക്കൾസിന് ഇതാ മാങ്ങ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ലാസ്റ്റ് വീഡിയോയിൽ മാങ്ങയുടെ പച്ചമാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞു എന്ന്. അപ്പോൾ അത് മുറിച്ചിട്ട് അവർക്ക് കൊടുത്തു. പിന്നെ ഉലുവേൻ്റെ എല്ലാം ഞാൻ ഇതാ വെള്ളത്തിലിട്ട് വെച്ച് കഴുകി നല്ലപോലെ കഴുകി ഒന്നിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവിച്ച് അതിലേക്ക് ഇത് ഇട്ട് ഒരു പച്ചമുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് വേവിച്ചതിന് ശേഷം പിന്നെന്താ, പിന്നെ തേങ്ങ വറുത്തിട്ട് അതിലേക്ക് അരക്കുക ഒഴിക്കണം കേട്ടോ, അരച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മഷ്റൂം കറിയിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ചാലാണ് നല്ലൊരു ടേസ്റ്റ്. എന്താ ഇങ്ങനെ വെന്ത് കിട്ടണം കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ട് അപ്പോൾ പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് അത് കുറുകും. ചപ്പാത്തിൻ്റെ കൂടെ സൂപ്പറാണ്. പിന്നെ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറി ഞാൻ ഓഫാക്കി. നല്ലൊരു ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും സൂപ്പറാണ് കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു കറി. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയായിരിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന കറിയാണെങ്കിലും അങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കറിയായി. ഞാനിതാ ദേവൂട്ടിക്ക് ഒരു കുഞ്ഞ് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് ചപ്പാത്തിയും കറി ഇതാ ദേവൂട്ടിക്ക് കൊടുക്കുന്നുണ്ട്. മഷ്റൂമിൻ്റെ കറി ഇല്ലതുകൊണ്ടാണ് ചപ്പാത്തി വേണമെന്നുണ്ടല്ലേ. പിന്നെ രാത്രി ചപ്പാത്തി കഴിക്കുക ചപ്പാത്തി കഴിക്കലൊക്കെ കണക്കാണ് കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലും കഴിച്ചാൽ പറയും എനിക്ക് ഫുഡൊന്നും വേണ്ടമ്മാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ സോഫ തന്നെ കിടന്നുറങ്ങലാണ് ദേവൂട്ടിയുടെ പരിപാടി. അപ്പോൾ ഇതാ ചപ്പാത്തിയും കൊണ്ട് കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിതാ തേങ്ങയൊക്കെ ചിരവി കറിക്ക് വേണ്ടി തേങ്ങ അരച്ചേട്ടോ. തേങ്ങ അരച്ചിട്ട് അതിലേക്ക് ചേർത്തു. അതിലേക്ക് ചേർക്കുന്നതെല്ലാം മറന്നുപോയി വീഡിയോ എടുക്കാൻ വേണ്ടി. ചേർത്ത് നല്ലോണം തിളപ്പിച്ച് പിന്നെ കടുക് പൊട്ടിച്ച് കായ്മുളകൊക്കെ പൊട്ടിച്ച് കറിയായിട്ടോ. അപ്പോഴേക്കും എൻ്റെ അപ്പത്തിന് മാവ് ഇട്ടിട്ടുണ്ടായിരുന്നു, സോറി അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അതും കൂടി അരച്ചിട്ട് അടുക്കളയിൽ നിന്ന് അങ്ങ് പോകാം. കുറേ നേരമായിട്ടോ അടുക്കളയിൽ കയറിയിട്ട്. വൈകുന്നേരം കയറിക്കഴിഞ്ഞാൽ ഇതന്നെയല്ലേ അല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഓരോന്നും ജോലി എടുക്കുന്നതിനെ തീരത്തില്ല. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് അരച്ചു. രാത്രിത്തേക്ക് വേണ്ടി ചപ്പാത്തിക്കും കുഴക്കുവാണ്. അങ്ങനെ ചപ്പാത്തിക്കും കുഴച്ചു, ചപ്പാത്തി ചുട്ടു, എല്ലാവരും കഴിച്ചു, പാത്രവും കഴുകി, എല്ലാം എന്നത്തെ ദിവസത്തെയും പോലെ രാത്രിയായി. പിന്നെ അങ്ങ് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ച് കഴിഞ്ഞപാട് തന്നെ ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് പിന്നെ രാത്രിയായി, പാത്രം കഴുകി, എല്ലാ എല്ലാ ദിവസത്തെ പോലെ തന്നെ സ്ഥിരം റൊട്ടീന്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ ദേവൂട്ടി എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടിനോടാണ് മറുപടി പറയുന്നത്. ചപ്പാത്തിക്ക് ഞാൻ കുഴച്ച് വെച്ചു. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ടാറ്റാ.